ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ലൊരു നല്ല പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല ചൂടുമായി ചൂടുമാണ്, എന്നാൽ നമുക്കൊരു ഒരു കുറച്ച് നാൾ കൂടെ കഴിഞ്ഞാൽ മഴക്കാലം പിടിക്കാനായി. അപ്പോൾ നമുക്ക് നല്ല പ്ലാന്റ്സൊക്കെ വെച്ച് ഇപ്പോൾ തന്നെ നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലത്തെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകൾ നമ്മുടെ ഇത് ഈ വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സ് ഇതേപോലെ പൂത്ത് നിൽക്കുന്നതാണ്. ഇത് നമുക്ക് ഇതേപോലെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നല്ല കട്ടിയാണ് ഇതിൻ്റെ ഇതളുകൾക്കും ഇലകൾക്കൊക്കെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് പൂക്കാറുണ്ടോയെന്ന്, പക്ഷേ പൂക്കുന്ന പ്ലാന്റ്സാണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഒരു ഏഴ് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഓരോ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ തിങ്ക പ്ലാന്റ്സ് അയക്കുന്നത്, തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ആറ് വെറൈറ്റീസിന് കൊടുക്കുക നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം നനവ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്താൽ മതി. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ പറയുന്നത് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. ഈ അഞ്ച് കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. അടുത്ത നമ്മുടെ ചെടി എന്ന് പറയുന്നത് ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പൂക്കളെല്ലാം കുഞ്ഞു പൂക്കളാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഈ പൂക്കൾ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വേണം വെച്ച് വളർത്താൻ. ഇതിനും കാറ്റസിനെ പോലെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആട്ടോ. ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് മുറ്റത്തൊക്കെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് രൂപയാണ്. അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്സ്. ഇത് നമുക്ക് മറ്റുള്ള ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ലപോലെ ഒരു പോട്ടിലോ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കുറച്ച് കെയറിങ് ചെയ്ത് വളർത്തിയെടുക്കേണ്ട പ്ലാന്റ്സാണ്. ഇത് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടൊക്കെ വാടി ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് കെയർ ചെയ്തിട്ട് വളർത്തിയെടുക്കേണ്ടതാണ്. പക്ഷേ ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. ഈ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടത്. ഇത് പിന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുക്കുകയും പിന്നെ ആഴ്ചയിൽ രാവിലെയും വൈകിട്ടും ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. വലിയ പൂക്കളാണ് കേട്ടോ ഇത്. ഇത് നാടൻ ബോൾസ് അല്ല, ഇത് നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. അത്യ പൂക്കളൊക്കെ അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയാണ്. അടുത്ത പ്ലാന്റ്സ് ആണ് നമ്മുടെ അസീലിയ പ്ലാന്റ്സ് കേട്ടോ. അസീലിയ പ്ലാന്റ്സിൻ്റെ നാല് കളറിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമ്മളിതിൻ്റെ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഈ നൂറ്റമ്പത് രൂപേൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പൂ വിരി പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ വെച്ചാൽ ചൂസ് ചെയ്ത് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ കോമ്പോൻ്റെ കൂടെ നമ്മളെല്ലാം ഓരോ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു സുവർണാവസരമാണ്. നിങ്ങൾ ആരും മിസ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കണ്ട് മേടിക്കാൻ നോക്കുക.